ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം നാം നമ്മുടെ സ്വർഗത്തിലെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുന്നു. അതിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും ആശംസിക്കുക. ഒപ്പം ഭാരതീയരെന്ന രീതിയിൽ നമ്മൾ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവും ആഘോഷിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഓർക്കുക, അതിൻ്റെ വിലയെക്കുറിച്ച് മനസ്സിലാക്കുകയും ഇനിയും ഈ സ്വാതന്ത്ര്യത്തിൽ നാം എങ്ങനെ വളരേണ്ടിയിരിക്കുന്നു, നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം എങ്ങനെ പരിപോഷിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ അതിനായിട്ടൊക്കെ പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. അതിൻ്റെയും എല്ലാ നല്ല ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന നമുക്ക് പരിശുദ്ധ കന്യകാമറിയം ഇന്ന് വലിയൊരു മാതൃക നൽകുക. താൻ എങ്ങനെ സ്വർഗത്തിന് അവകാശിയായിട്ട് മാറി, എത്രത്തോളം സ്വർഗത്തിൽ ഉയർത്തപ്പെട്ടവളായിട്ട് മാറി. ഈ പരിശുദ്ധ കന്യാമറിയം എങ്ങനെ സ്വർഗത്തിൽ ഉയർത്തപ്പെട്ടവളായിട്ട് മാറി എന്നതിനെക്കുറിച്ച് മറിയത്തിൻ്റെ തന്നെ ഒരു വാക്ക്, ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം. മറിയം പറയാണ്, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഇപ്പൊ സ്വർഗത്തോളം ഉയർത്തപ്പെടാൻ ഇപ്പോൾ മുതലുള്ള എല്ലാ തലമുറകളും തന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കാൻ എന്താ കാരണമെന്ന് അവിടെ ദൈവത്തിൻ്റെ വചനം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ വ്യക്തമാക്കുവാണ്. മറിയം പറയുവാണ്, അവിടുന്ന് തൻ്റെ ദാസിയുടെ. അപ്പോൾ മറിയത്തിൻ്റെ ഉയർത്തപ്പെടാനുള്ള മഹത്വപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം മറിയം തന്നെ തന്നെ അവിടത്തെ ദാസിയായിട്ട് കണ്ടു. തൻ്റെ ദാസിയുടെ. ആരാ ദാസി? ദാസി പരിശുദ്ധ കന്യാമറിയുക മറിയുക. ഒരു ദാസി ഉണ്ടെങ്കിൽ ഒരു യജമാനുണ്ട്. ആരാ യജമാനൻ? യജമാനൻ ദൈവമാ. ഇനി ദാസി അല്ലെങ്കിൽ ദാസൻ എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യജമാനൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് ദാസനും ദാസിയും. അപ്പൊ മറിയം ഒന്നാമത് തന്നെ തന്നെ തൻ്റെ യജമാനായ ദൈവത്തിൻ്റെ ദാസിയായിട്ട് കണക്കാക്കി. എനിക്ക് പ്രതിഫലമൊന്നും വേണ്ട, എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടവുമില്ല, മറിച്ച് എന്താണ് യജമാനൻ്റെ ഇഷ്ടം അത് നിറവേറ്റാൻ ഞാൻ ഒരുക്കുക, കാരണം ഞാൻ എൻ്റെ യജമാനായ ദൈവത്തിൻ്റെ ദാസിയാണ്. നമ്മളും സ്വർഗത്തിലെ ഉയർത്തപ്പെടണമെങ്കിൽ, മഹത്വീകരിക്കപ്പെടണമെങ്കിൽ ഒന്നാമത് ഈ മറിയത്തിൻ്റെ മനോഭാവം നാം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ദാസിയാണ്. ദൈവം എന്താഗ്രഹിക്കുന്നത് ഞാൻ ചെയ്യാൻ ബാധ്യസ്ഥനാണ്, ബാധ്യസ്ഥയാണ്. ഞാൻ ഒരുക്കുക, എനിക്കെൻ്റെ സന്തോഷമേ ഉള്ളൂ, എനിക്ക് വേറെ മറിച്ചൊരു അഭിപ്രായമില്ല. ഈ ഒരു മനോഭാവം നമ്മൾ വളരട്ടെ. ഇനി വീണ്ടും തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇനി ദാസിയായിട്ട് നിൽക്കുമ്പോൾ ഈ ദാസിയുടെ മനോഭാവമാണ് താഴ്മയുടെ മനോഭാവം. എന്ന് പറഞ്ഞാൽ ഞാനൊന്നുമല്ല, മറിച്ച് എൻ്റെ ദൈവമാണ് ഏറ്റവും വലുത്. ഞാൻ വെറും ദാസി, ഞാൻ വെറും ദാസൻ. അപ്പോൾ ഒന്നാമത് ദാസി എന്ന മനോഭാവം, രണ്ടാമത് താഴ്മ. ദൈവത്തിൻ്റെ മുമ്പിൽ താഴ്മയോടെ നിന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ താഴ്മയോടെ നിന്നു, ദൈവത്തിൻ്റെ ശക്തമായ ജ്ഞാനത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ലാത്തവളായിട്ട് നിന്നു. എല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം ആശ്രയിക്കുന്ന മനോഭാവം, അതാണ് താഴ്മയെ സൂചിപ്പിക്കുക.
പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മനോഭാവമാണ്. അങ്ങനെ ദാസിയായിട്ട് നിന്നു, താഴ്മയോടെ നിന്നു. അപ്പം മറിയം പറയുവാണ്, ഞാൻ ഭാഗ്യവതിയായിട്ട് മാറി, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവളായിട്ട് മാറി. വിശ്വസ്നേഹം നിറഞ്ഞവരെ, നമുക്കും നമ്മുടെ കർത്താവായ ദൈവത്തിൻ്റെ മുമ്പിൽ ദാസനും ദാസിയുമായിട്ട് നിൽക്കാം, താഴ്മയോടെ നിൽക്കാം. അപ്പം നമ്മൾ ഓരോരുത്തരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട് മാറും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.